പ്രിയപ്പെട്ടവരെ, ഏകദേശം ഒന്നര മാസം മുമ്പ്, ഒന്നര 2 മാസം ആവാനായി, 2 മാസത്തോളം അടുത്തു, ഒന്നരയല്ല, ഒരു മാസവും മൂന്നാഴ്ച കഴിഞ്ഞു, 2 മാസം ആവാൻ ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അന്ന് ഞാൻ ഭാരത് ലൈവ് ചാനലിൽ സ്റ്റോറി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശ്രീലയുടെ, അപ്പം പിന്നെ ഞാൻ അന്ന് അവിടെ ചെയ്തൊരു സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറിക്കകത്ത് ഞാൻ പറയുന്നത് കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ആലപ്പുഴയും കോട്ടയം സിറ്റിംഗ് സീറ്റുകൾ LDFന് നഷ്ടപ്പെടും. BJPക്ക് ഞാൻ സാധ്യത പറഞ്ഞത് തിരുവനന്തപുരമാണ്. പക്ഷേ അവിടെ എനിക്ക് തെറ്റുപറ്റി. അതിന്റെ എന്റെ പ്രവചന, ഞാൻ നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾക്കകത്തെ ശരികളും തെറ്റുകളും 90% സക്സസ് ആയി. അതിനെക്കുറിച്ച് ഞാൻ വേറെ സ്റ്റോറിയിൽ പറയാം. ഞാൻ പറഞ്ഞ 90% കാര്യങ്ങൾ അതേപോലെ തന്നെ നടന്നിട്ടുണ്ട്. മനോരമ വരെ അബദ്ധങ്ങൾ കാണിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാം. പിന്നെ ഞാൻ അന്ന് പറഞ്ഞ സ്റ്റോറിക്കകത്ത് പറഞ്ഞ് കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായ ഏക മണ്ഡലം, ഉറപ്പിച്ചു കഴിഞ്ഞു, 100% ഉറപ്പിച്ചു കഴിഞ്ഞൊരു മണ്ഡലം ചേലക്കര മണ്ഡലമാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് ആകെ ജയിക്കാൻ പോകുന്നൊരു മണ്ഡലം, ക്ഷമിക്കണം, ആലത്തൂർ മണ്ഡലമാണ്. ചേലക്കര മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ആലത്തൂർ മണ്ഡലമാണ് ഇടതുപക്ഷം ആകെ കേരളത്തിൽ പിന്നെ ജയിക്കാൻ പോകുന്ന ഏക സീറ്റ് എന്നതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആ സ്റ്റോറിക്കകത്ത്. ഞാൻ പറഞ്ഞു ഏകദേശം 60 ദിവസമാകാൻ 3-4 ദിവസമേ ബാക്കിയുള്ളൂ. 50-56 ദിവസം മുമ്പാണ് ഞാനിത് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന്റെ വളരെ മുമ്പ്, ഇലക്ഷൻ നടക്കുന്നതിനേക്കാൾ ഒരുപാട് മുമ്പ് പറഞ്ഞതാണ്. അത് അതേപോലെ നടന്നു. കാരണം കെ.രാധാകൃഷ്ണൻ അവിടെ നിന്ന് ഇത്ര വലിയ ഭരണവിരുദ്ധ തരംഗത്തിലും കെ.രാധാകൃഷ്ണൻ അവിടെ നിന്ന് ജയിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ ഒരു അത്ഭുതം വല്ലതും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ തരംഗം അതിന്റെ പീക്കിലെത്തുകയും, അല്ലെങ്കിൽ ചേലക്കരക്കാർ പിന്നെ രാധാകൃഷ്ണൻ അവിടെ നിന്ന് പോകുന്നതിലുള്ള പ്രയാസം കൊണ്ട് MP ആയിട്ട് പോകുന്ന തങ്ങൾക്ക് പിന്നെ MLA തന്നെ ആയിട്ട് കിട്ടണം, അതുപോലെ ഒരു മന്ത്രിയായി തന്നെ തുടരണമെന്ന ആഗ്രഹം കൊണ്ട് സ്നേഹം കൊണ്ട് വോട്ട് ചെയ്യാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ മാത്രമേ അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് ഞാൻ അതിൽ ഉറപ്പിച്ച് പറയുന്നുണ്ട്, പിന്നെ ആ മണ്ഡലത്തിൽ രമ്യ ഹരിദാസ് പാട്ടും പാടി തോക്കും, പെൺകുട്ടി പാട്ടും പാടി തോക്കും തന്നെയാണ് അതിന്റെ ഈ പിന്നെ ടൈറ്റിൽ തന്നെ. ആ സ്റ്റോറി നിങ്ങളൊന്ന് കേൾപ്പിക്കാം. കാരണം പറഞ്ഞത് അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഒരൊറ്റ സീറ്റ് മാത്രമാണ് LDFന് കിട്ടിയത്, രമ്യ മാത്രമാണ് പരാജയപ്പെട്ടു പോയത്. ഓക്കെ, എന്തായിരുന്നാലും പിന്നെ ഈ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. ഓക്കെ, ഞാൻ പറഞ്ഞ എനിക്ക് ചില പിഴവുകൾ പറ്റിയിട്ടുണ്ട് പിന്നെ പല സ്ഥലത്തും. പിന്നെ അതിനെക്കുറിച്ച് പറയാം. 20 മണ്ഡലങ്ങളിലും എന്റെ പ്രവചനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതും അതിലേതൊക്കെയാണ് തെറ്റുപറ്റിയതെന്നുള്ളതും 90% അത് ശരിയാവുകയും ചെയ്തു. ഓക്കെ, അത് ആ സ്റ്റോറി ഒന്ന് കേൾപ്പിക്കാം. ആദ്യം അത് കാണുക. കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല നിങ്ങൾക്ക്. ഇതിനകത്ത് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിക്കോണമെന്നില്ല. ഇതിന്റെ പെങ്ങളൂട്ടി പാട്ടും പാടി തോക്കും എന്നാണ്. പെങ്ങളൂട്ടി പാട്ടും പാടി തോറ്റേക്കാമെന്ന്. എന്തായിരുന്നാലും അത് വെച്ച് തരാം സ്റ്റോറി.
സാഹചര്യത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുള്ള 100% ഏറെക്കുറെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള നിയമസഭാ മണ്ഡലമാണ് തൃശൂർ ജില്ലയിലെ ചേലക്കര നിയമസഭാ മണ്ഡലം. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ CPMന് ഇതുവരെയുള്ള സാഹചര്യം വെച്ച് നോക്കുമ്പോൾ വിജയപ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയുന്ന ഏക മണ്ഡലം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ലോക്സഭാ മണ്ഡലമാണ്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ അവിടെ മുൻ മന്ത്രി, ക്ഷമിക്കണം, നിലവിലും മന്ത്രിയായ 96-ൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരിക്കെ മത്സരിച്ച് വിജയിച്ച് 32-ാമത്തെ വയസ്സിൽ നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയായി. 2006-ൽ കേരളത്തിന്റെ നിയമസഭാ സ്പീക്കറായി. അത് കഴിഞ്ഞിട്ട് ഇത്തവണ പിന്നെ 2016-ൽ അദ്ദേഹം മത്സരിച്ചില്ല. തുടർച്ചയായിട്ട് മൂന്നാല് പ്രാവശ്യം മത്സരിച്ചിരുന്നു ചേലക്കരയിൽ നിന്ന്. 2016-ൽ മത്സരിച്ചില്ല. 2021-ൽ വീണ്ടും ചേലക്കരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് പിന്നെ പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായിട്ടുള്ള കെ.രാധാകൃഷ്ണൻ. അദ്ദേഹം പിന്നെ കേരളത്തിലെ എന്നല്ല രാജ്യത്തെ തന്നെ CPMന്റെ ദളിത് മുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നിട്ടുള്ള ആളാണ്. കേരളവർമ്മ കോളേജിലെ SFI പ്രവർത്തനത്തിലൂടെ രംഗത്തെത്തിയിട്ടുള്ള ആളാണ്. മൂന്ന് കൂട്ടരും മോശമല്ലാത്ത സ്ഥാനാർത്ഥികളാണ് അവിടെ നിർത്തിയിട്ടുള്ളത്. ഒന്ന് രമ്യ ഹരിദാസാണ്. രമ്യ ഹരിദാസ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്നും 2019-ൽ അങ്ങോട്ട് വണ്ടി കയറി പാലക്കാട് പോയി പാട്ടും പാടി 2.75 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് രമ്യ ഹരിദാസ്. രമ്യക്കെതിരെ ഞാൻ നേരത്തെ ഒരു സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ തന്നെ വിജയരാഘവനൊക്കെ നടത്തിയിട്ട മോശപ്പെട്ട പ്രചാരണങ്ങളൊക്കെ വലിയ പിന്നെ ഗുണം ചെയ്തു എന്നുള്ളതാണ്. കാരണം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ രമ്യയ്ക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകമായി മാറി. മാത്രമല്ല, അന്ന് അവിടെ സിറ്റിംഗ് MP ആയിരുന്ന PK ബിജുവിനെതിരെ CPMന്റെ പ്രവർത്തകർക്കിടയിൽ തന്നെ അഹങ്കാരി എന്ന രീതിയിലുള്ള ഒരു ഇമേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം മറച്ചുകുത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായിരുന്നാലും ഇത്തവണ അവിടെ ഒന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് പ്രൊഫസർ TN സരസുവാണ്. വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. അവർക്കെതിരെ പിന്നെ ആണ് ഈ പ്രതീകാത്മകമായ ശവസംസ്കാരമൊക്കെ SFIക്കാർ നടത്തി. SFIയുടെ ഈ കോപ്രായങ്ങളെല്ലാം വലിയ ചർച്ചയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സരസു ടീച്ചർക്കും അവിടെ അത്യാവശ്യം വോട്ട് പിടിക്കാൻ പറ്റുമെന്നുള്ള സ്ഥിതിയുണ്ട്. എന്തായിരുന്നാലും ആ മണ്ഡലത്തിന്റെ ഒരു ചിത്രം നമുക്ക് നോക്കാം. 2008-ലാണ്, അതിനു മുമ്പ് ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലമാണ്. 2008-ലാണ് ഈ ആലത്തൂർ ലോക്സഭാ മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലം ആകുമ്പോൾ തന്നെ 77-ൽ അവിടെ നിന്ന് കോൺഗ്രസ് ആണ് ജയിച്ചത്. 1980-ൽ അവിടെ നിന്ന് മുൻ മന്ത്രിയും CPMന്റെ പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗവുമൊക്കെ ആയിരുന്ന ശ്രീ AK ബാലൻ അദ്ദേഹം അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. 84-ലും 89-ലും 91-ലും അവിടെ നിന്ന് രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിക്കും ഒക്കെ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന പിന്നെ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഡിപ്ലോമാറ്റ് ആയിട്ടുള്ള KR നാരായണനെ, കാരണം പിന്നെ സംവരണ മണ്ഡലമാണ്, KR നാരായണനെ അവിടെ നിന്ന് 84-ൽ മത്സരിപ്പിച്ചു. 89-ലും അദ്ദേഹം വിജയം ആവർത്തിച്ചു. 84-ൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ തന്നെ അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയ്ക്കകത്ത് സഹമന്ത്രിയായിരുന്നു. ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സഹമന്ത്രിയായിട്ട് ചുമതലയേറ്റിരുന്നു. 89-ൽ വിജയിക്കുന്നു. പിന്നെ 89-ൽ പിന്നീട് പാർലമെന്റ് പിരിച്ചുവിടുന്നു. ചന്ദ്രശേഖർ VP സിംഗിന്റെയും ചന്ദ്രശേഖരന്റെയും ഒക്കെ മന്ത്രിസഭകൾക്ക് അധികം കാലം ആയുസില്ലാതെ വന്നപ്പോൾ കോൺഗ്രസ് പിന്തുണ പിൻവലിക്കുകയൊക്കെ ചെയ്ത് വന്ന ഒരു ഘട്ടത്തിൽ അവസാനം അത് പിരിച്ചുവിടേണ്ടി വരുന്നു. പിരിച്ചുവിട്ട് കഴിയുമ്പോൾ 91-ൽ പിന്നെ അവിടെ നിന്ന് വീണ്ടും KR Narayanan മത്സരിച്ച് വിജയിക്കുന്നു. മത്സരിച്ച് വിജയിച്ച KR Narayanan 1993-ൽ സംയുക്തമായി പിന്നെ ഇടതുപക്ഷ കക്ഷികളുടെ ഉൾപ്പെടെയുള്ള പിന്തുണയോട് കൂടിയിട്ട് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
92 ഡിസംബർ 6-ാം തീയതി ബാബരി മസ്ജിദ് കൂടെ തകർക്കപ്പെട്ട പശ്ചാത്തലത്തിൽ മദനി ഉൾപ്പെടെയുള്ളവർ അന്ന് PDP പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് അത്ര വലിയ ശക്തിയായിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടില്ല. മദനിയുടെ കൂടി പിന്തുണയോട് കൂടിയിട്ട് SFIയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന എസ് ശിവരാമൻ എന്ന് പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരനെ CPM സ്ഥാനാർത്ഥിയാക്കുന്നു. ഏകദേശം അന്നത്തെ പിന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് 1,31,000-ത്തോളം പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് 93-ലെ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ശിവരാമൻ പിന്നെ മത്സരിച്ച് വിജയിക്കുന്നു. പക്ഷെ മൂക്കാതെ പഴുത്തതിന്റെ ചില കുഴപ്പങ്ങളൊക്കെ ശിവരാമൻ കാണിച്ചു. ശിവരാമനെ സാധാരണ പാർട്ടി നേതാക്കന്മാരെ പോലും മൈൻഡ് ചെയ്യാതെ തന്നിഷ്ടത്തിന് പോകുന്ന അവസ്ഥ വന്നപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ശിവരാമന് സീറ്റ് കൊടുത്തില്ല. അങ്ങനെ 96-ൽ അവിടെ എസ് അജയകുമാർ, പാലക്കാട് ജില്ലയിൽ DYFI കൂടെ തന്നെ കടന്നു വന്നിട്ടുള്ള എസ് അജയകുമാർ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. 98-ലും 99-ലും 2004-ലും അജയകുമാർ അവിടെ പിന്നെ വിജയം ആവർത്തിക്കുന്നു. എന്നാൽ CPM-നകത്തെ പിന്നെ ആഭ്യന്തര രാഷ്ട്രീയം കലുഷിതമായ ഒരു സാഹചര്യത്തിനകത്ത് VS അച്യുതാനന്ദനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അജയകുമാറിനെ സംഘടനാപരമായി തന്നെ നിർവീര്യമാക്കാനുള്ള ശ്രമം CPM-ന്റെ പിന്നെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അങ്ങനെ അജയകുമാറിനെ പാർട്ടി DC-യിൽ നിന്ന് തന്നെ തരം താഴ്ത്തുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അജയകുമാറിന് പിന്നെ തുടർന്ന് 2009 സീറ്റ് നിഷേധിച്ചു.
ആദ്യം മമ്മി പറ, അച്ഛൻ കണ്ടിട്ടുണ്ട്, ചേട്ടനും കണ്ടിട്ടുണ്ട്.
അതിനിടയ്ക്ക് ഒരു പരസ്യം കയറി വന്നതാണ് കേട്ടോ ആ യൂട്യൂബ്.
ഞാൻ എന്തെങ്കിലും ഇന്ത്യ വേൾഡ് കപ്പ് ജയിക്കുന്നത് കാണുമോ?
അജയകുമാറിന് പിന്നെ തുടർന്ന് 2009 സീറ്റ് നിഷേധിച്ചു.
ഇനിയുള്ള ഭാഗത്താണ് രമ്യയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത്.
പിന്നീട് അവിടെ നിന്ന് പിന്നെ PK Biju വരുന്നു. 2009-ലും 2014-ലും PK Biju മത്സരിച്ച് വിജയിക്കുന്നു. PK Biju SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. പക്ഷെ ബിജുവിന്റെ കയ്യിൽ പോണ്ട് ആളുകൾക്ക് പെട്ടെന്ന് ബിജുവിനെയും അടുത്ത് ശിവരാമൻ കാണിച്ച അതേ അല്പത്തിലൊക്കെ തന്നെ ബിജുവും കാണിച്ചു എന്നുള്ളതുകൊണ്ട് ഇപ്പൊ ബിജു MV Govinda മാഷ വലങ്കയ്യാ. ഇപ്പൊ ഇപ്പോഴത്തെ അപ്പം മാഷിന്റെ വലങ്കയ്യാണ്. പുത്തലത്ത് ദിനേശിനെയും PK ബിജുവിനെയും വെച്ചിട്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ പിന്നെ സംഘടനാ സംവിധാനത്തെ കൊണ്ടുപോകാൻ വേണ്ടി അപ്പം മാഷ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ വിഷയമാണ്, നമുക്ക് പിന്നീട് വേറെ സ്റ്റോറിയിൽ പറയാം. എന്തായിരുന്നാലും പിന്നെ 2009-ൽ PK Biju വീണ്ടും മത്സരിക്കുന്നു. 14,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിക്കുന്നത്. 2014-ൽ 47,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എന്നാൽ 2019-ൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുന്നമംഗലത്ത് ആണെന്ന് തോന്നുന്നു, കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്തോ ആയിരുന്നു രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിലേക്കല്ല മത്സരം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നെങ്കിലും, കാരണം നാടൻപാട്ടൊക്കെ പാടിയിട്ടായിരുന്നു, രാഷ്ട്രീയമൊന്നും പറയില്ല രമ്യ രാഷ്ട്രീയമൊന്നും പറയില്ല. പക്ഷെ രമ്യ 2.75 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്, ഞാൻ പറഞ്ഞില്ല വിജയരാഘവന്റെ വലിയ കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നെ വിജയിക്കുന്നു. UDF തരംഗമായിരുന്നു. എന്നാൽ തന്നെ പിന്നെ UDFകാർ പോലും അത്ഭുതപ്പെട്ടു പോയ ഒരു ഭൂരിപക്ഷം, രമ്യ പോലും ഞെട്ടിപ്പോയ ഒരു ഭൂരിപക്ഷം രമ്യക്ക് കിട്ടി. പക്ഷെ രമ്യ ജയിച്ചതിന് ശേഷമുള്ള രമ്യയുടെ പല പ്രവൃത്തികളും ഒന്ന് പാർലമെന്റിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഈ പിന്നെ TN Prathapan കാണിക്കുന്ന പോലെ അവിടെ കിടന്ന് ഒച്ചമൊഴി ഉണ്ടാക്കുക, ആക്രോശിക്കുക, ബഹളം ഉണ്ടാക്കുക എന്നല്ലാതെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നിയമനിർമ്മാണ സഭയ്ക്കകത്തെ ഒരു അംഗം കാണിക്കേണ്ടുന്ന മാന്യത പോലും പാർലമെന്റിൽ പോയിട്ട് കാണിക്കാൻ പറ്റാതെ എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതാണ്.
അവിടെ ഒരു വിഷയത്തിനകത്ത് പിന്നെ ശ്രദ്ധേയമായ രീതിയിൽ ചർച്ചയിൽ പങ്കെടുത്തതിന്റെ ഒരു തെളിവുകളും നമ്മുടെ അടുത്തൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുമില്ല. പ്രേമചന്ദ്രനൊക്കെ മികച്ച പാർലമെന്റേറിയനാണ്. അങ്ങനെ പാർലമെന്റിൽ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ കൊള്ളാവുന്ന രീതിയിലേക്ക് ഇവർ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ രമ്യക്കെതിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വികാരം വല്ലാതെയുണ്ട്. രണ്ട്, രമ്യ അടുത്ത കാലങ്ങളിലൊക്കെ എടുത്തിട്ടുള്ള ചില മീഡിയ രംഗത്തുള്ള ചില ആളുകളോടൊക്കെയുള്ള വ്യക്തിപരമായ താല്പര്യത്തിന്റെ പുറത്ത് എക്സ്ട്രീം ലെവലിലുള്ള ചില ഡിസിഷൻസ് എടുക്കുകയും ചില പോസ്റ്റുകൾ ഇടുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് അവരോട് വല്ലാതെ പ്രതിഷേധമുണ്ട്. മൂന്ന്, കോവിഡ് കാലഘട്ടത്തിൽ കോവിഡിന്റെ ഈ പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ചുകൊണ്ട് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുക, ആൾക്കാരെടുത്ത് തട്ടിക്കയറുക തുടങ്ങിയിട്ടുള്ള കുറെ കലാപരിപാടികൾ അത് വി ടി ബലറാമിന്റെ കൂടെ നടന്നിട്ടാണ് അതെല്ലാം ചെയ്തിട്ടുള്ളത്. ബലറാമനും ഈ അല്പത്തരം കുറച്ച് കൂടുതലുള്ള ആളാണ്. അങ്ങനെ പിന്നെ ഈ അല്പത്തരങ്ങളെല്ലാം തന്നെ പ്രബുദ്ധനായ വോട്ടർമാർക്കിടയിൽ വലിയ ചർച്ചയായിട്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് സരസ്വതി ടീച്ചർ വരുന്നത്. പ്രൊഫസർ TN Saraswati പിന്നെ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ SFIയുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു വികാരം സംസ്ഥാനത്താകെ തന്നെ ശക്തമാണ്. SFI എന്ന് പറയുന്ന ഒരു ക്രിമിനൽ സംഘമാണ് എന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ പാലക്കാട് ജില്ല എന്ന് പറയുമ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ ജില്ലയാണ്. അതുകൊണ്ട് തന്നെ SFIയോടുള്ള വലിയ പ്രതിഷേധം ആളുകൾക്കിടയിലുണ്ട്. വളരെ അഗ്രസീവായി പാർട്ടി പൊളിറ്റിക്സ് നോക്കി വോട്ട് ചെയ്യാത്ത നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾക്കിടയിൽ കഴിഞ്ഞ തവണ പെങ്ങളൂട്ടി എന്ന് പറഞ്ഞു വന്ന രമ്യയോടുള്ള താല്പര്യം ഇപ്പൊ ഇല്ല. പിന്നെ മറ്റൊന്ന്, SFIയോടുള്ള പ്രതിഷേധമുണ്ട്. സരസ്വതി ടീച്ചർ SFIയുടെ ഒരു ഇരയാണ്. അതുകൊണ്ടൊക്കെ തന്നെ സരസ്വതി ടീച്ചർ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2019 തന്നെ BDJSന്റെ സ്ഥാനാർത്ഥിയോടെ നിന്നപ്പോൾ 87,000-ത്തോളം പിന്നെ 89,000 വോട്ട് പിടിച്ചിട്ടുണ്ട്. 2014 അവിടെ പിന്നെ BJP മുന്നണിക്ക് NDA സഖ്യത്തിന് 87,000 വോട്ട് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ പിന്നെ ഈ SFIയോടുള്ള പ്രതിഷേധമുള്ള വോട്ടുകൾ UDFന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ സരസ്വതി ടീച്ചർക്ക് പോകും. അതായത് രമ്യക്ക് കഴിഞ്ഞ തവണ രമ്യയുടെ പെട്ടിയിൽ വീണ വോട്ടുകൾ ഒരു ഭാഗം സരസ്വതി ടീച്ചർക്ക് പോകും. കാരണം അവരെന്തായാലും CPMന് വോട്ട് ചെയ്യില്ല. അതേസമയം കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് വളരെ സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കെ രാധാകൃഷ്ണന് കിട്ടേണ്ട വോട്ടുകളെല്ലാം കിട്ടും. നിഷ്പക്ഷരായ വോട്ടർമാർക്കിടയിലും കെ രാധാകൃഷ്ണനോട് താല്പര്യമുണ്ട്, വ്യക്തിപരമായ താല്പര്യമുണ്ട്. CPMനോട് വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല. പക്ഷെ രാധാകൃഷ്ണന്റെ ഒരു പിന്നെ പ്രതിച്ഛായ എന്ന് പറയുന്ന അത്രയും ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു മാന്യമായിട്ടല്ലാത്തൊരു വാക്ക് പറയാത്തൊരു വ്യക്തിയാണ്. അല്പത്തരങ്ങളൊന്നും കാണിക്കാത്ത ഒരാളാണ്. 32 വയസ്സിൽ കേരളത്തിലെ മന്ത്രിയായിട്ട് പോലും അഹങ്കാരം കാണിച്ചിട്ടില്ല. രമ്യക്ക് പിന്നെ അറിയുന്നതിനേക്കാൾ കൂടുതൽ നാടൻ പാട്ടുകളും കൊയ്ത്തുപാട്ടുകളും ഒക്കെ അറിയുന്ന, അടിസ്ഥാനപരമായി കർഷകന്റെ മനസ്സ് സൃഷ്ടിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധാരണ ദളിത് കുടുംബത്തിൽ ജനിച്ചു വളർന്ന, ഇന്നും പിന്നെ കൃഷിയോട് ആഭിമുഖ്യം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ. ആ രീതിയിൽ കെ രാധാകൃഷ്ണൻ നന്നായി വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ രമ്യക്ക് കിട്ടേണ്ട വോട്ടുകൾ സ്പ്ലിറ്റായി പോകുമ്പോൾ സരസ്വതി ടീച്ചർക്ക് 1 ലക്ഷത്തിന് മുകളിൽ വോട്ട്, ചിലപ്പോൾ 1.5 ലക്ഷം ആയാലും അത്ഭുതപ്പെടാനില്ല, അങ്ങനെ കിട്ടുകയും ആ വോട്ടുകൾ മുഴുവൻ പോകുന്നത് രമ്യയുടെ അക്കൗണ്ടിൽ നിന്നാവും. അങ്ങനെ വരുമ്പോൾ രാധാകൃഷ്ണന് ഒരു അട്ടിമറി വിജയം. ഒരുപക്ഷെ ഈ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ CPMന് ഉറപ്പ് എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു മണ്ഡലമായി നിലവിൽ ആലത്തൂർ മണ്ഡലം നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.
ഓക്കെ, എന്തായിരുന്നാലും ഇങ്ങനെയാണ്. ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പിച്ചു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പിച്ചു. പാലക്കാട് കാര്യം അന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം പിന്നെ അത് കാരണം ഒരു ആര് ജയിക്കുന്ന നമുക്ക് പറയാൻ പറ്റില്ലായിരുന്നല്ലോ ആ സമയത്ത് തുടക്കത്തിൽ. പിന്നീടാണ് ഷാഫി ജയിക്കുന്നത് നമ്മൾ ഉറപ്പിച്ച് പറയുന്നത്, കാരണം ടീച്ചറായതുകൊണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, ബാക്കിയുള്ള മണ്ഡലങ്ങളിലെ എൻ്റെ പ്രവചനവും പിന്നെ ഇപ്പം സംഭവിച്ച കാര്യങ്ങളും തമ്മിലുള്ള 90% മാച്ചായി. അത് പിന്നെ വേറെ സ്റ്റോറിയിൽ പറയാം. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിക്ക് ഉറപ്പിക്കാവുന്ന ഏക സീറ്റ് എന്ന് പറഞ്ഞു. അത് അങ്ങനെ തന്നെ നടന്നു. രമ്യ പാട്ടും പാടി തോക്കും എന്ന് തന്നെയാണ്, പെങ്ങളൂട്ടി പാട്ടും പാടി തോക്കും എന്ന് തന്നെയാണ് ഇതിന്റെ ടൈറ്റിൽ കൊടുത്തിരുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങളെ പ്ലേ ചെയ്ത് കേൾപ്പിച്ച്. ലാൽസലാം, വീണ്ടും കാണാം.